അഗ്ലോണിമ വാങ്ങിച്ചിട്ട് ഉണങ്ങിപ്പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്ക് ഇതാണ്. ഇത് ശരിയാക്കിയാൽ ചെടി വർഷങ്ങളോളം തന്നെ നിലനിൽക്കും. പ്ലേസ്, വാട്ടറിങ്, ഫെർട്ടിലൈസർ, ഈ മൂന്ന് കാര്യങ്ങൾ റെഡിയാക്കിയാൽ തന്നെ അഗ്ലോണിമ നമുക്ക് സൂപ്പറായിട്ട് വളർത്തിയെടുക്കാം. ഇതാ എൻ്റെ അടുത്തുള്ള അഗ്ലോണിമയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന ബിഗിനേഴ്സിന് പോലും വളരെ എളുപ്പത്തിൽ തന്നെ ഇത് വളർത്തിയെടുക്കാൻ സാധിക്കും. അഗ്ലോണിമയ്ക്ക് ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് ലൈറ്റ് ആണ് ഇവയ്ക്ക് ആവശ്യം. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ ലീഫൊക്കെ പെട്ടെന്ന് തന്നെ ചീത്തയാവും കേട്ടോ. ഏകദേശം ഒരു ഒരു ബ്രൗൺ കളർ പോലെ ഈ ഒരു ലീഫിൽ വന്നു തുടങ്ങും. അപ്പോ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ലൈറ്റാണ് ഇവയ്ക്ക് ആവശ്യം. നമ്മുടെ വീടിനകത്ത് വെളിച്ചം കിട്ടുന്ന ജനലിന്റെ സൈഡിലോ അല്ലെങ്കിൽ വെളിച്ചം കിട്ടുന്ന ഏതൊരു പ്ലേസിലും ഇതിനെ നമുക്ക് വെക്കാവുന്നതാണ്. തീരെ ലോ ലൈറ്റിലും അഗ്ലോണിമ സർവൈവ് ചെയ്യും കേട്ടോ. പക്ഷെ ഇതിന്റെ ഗ്രോത്ത് കുറവായിരിക്കും. ഇതിന്റെ കളറൊക്കെ ഫെയ്ഡായി തുടങ്ങും കേട്ടോ. അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല ഇതിന്റെ ലീഫ് കാണാൻ. അഗ്ലോണിമ എന്ന് പറയുമ്പോൾ അറിയാലോ, ഇതിന്റെ ലീഫിനാണ് ഭംഗി. ഇപ്പോൾ ലൈറ്റിന്റെ കാര്യം ഒന്ന് ശരിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു അമ്പത് ശതമാനം നമ്മുടെ ചെടി റെഡിയായി എന്ന് തന്നെ പറയാം. ഇനി അടുത്ത കണ്ടുവരുന്ന ഒരു മിസ്റ്റേക്കാണ് ഓവർ വാട്ടറിങ്. ഒന്നാമത്തെ കാര്യം, ഡെയിലി വാട്ടറിങ് ചെയ്യേണ്ട ഒരു പ്ലാന്റ് അല്ല അഗ്ലോണിമ എന്ന് പറയുന്നത്. നമ്മളുടെ ചെടിയിലെ മണ്ണ് ഡ്രൈ ആയിട്ടുണ്ടോ എന്നറിയാനായിട്ട് നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ മതി. അത്യാവശ്യം ഡ്രൈ ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അതിന് തീർച്ചയായിട്ടും നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കണം. എൻ്റെ ഈ പ്ലാന്റ്സിനൊക്കെ ഞാൻ ഡെയിലി വെള്ളം കൊടുക്കാറുണ്ട്. പക്ഷേ മിതമായി വളരെ കുറവ് മാത്രമാണ് കൊടുക്കുന്നത്. ഇതിൽ തന്നെ കുറച്ച് ഞാൻ ഇൻഡോർ പ്ലാന്റ് ആയിട്ടും വെക്കാറുണ്ട്. അത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് വെള്ളം കൊടുക്കുന്നത്. അകത്ത് നിൽക്കുന്ന ചെടിക്ക് അധികം വെള്ളത്തിന്റെ ആവശ്യമില്ല. ആഴ്ചയിൽ ഒരിക്കൽ കൊടുക്കുന്നത് തന്നെ ധാരാളമാണ്. പോട്ടിൽ ഡ്രൈനേജ് ഹോൾ കമ്പൽസറി ആണ്. വെള്ളം വാർന്നു പോയില്ലെങ്കിൽ നമ്മളുടെ ചെടി നശിച്ചു പോകും. അപ്പോ അഗ്ലോണിമ ഉണങ്ങാൻ കാരണം വെള്ളം കുറവല്ല കേട്ടോ, വെള്ളം കൂടിയത് കൊണ്ടായിരിക്കും. സോയിൽ നല്ല ഏറി ആയിട്ടുള്ള സോയിലായിരിക്കണം. അതായത് നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന സോയിലായിരിക്കണം. അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മളുടെ നാച്ചുറൽ ആയിട്ടുള്ള വളങ്ങൾ ഇവയ്ക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഓവറായിട്ട് നമ്മൾ വളം കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ലീഫൊക്കെ ബേൺ ആയി പോകട്ടോ. മെയിനായിട്ട് അഗ്ലോണിമയിൽ കണ്ടുവരുന്ന രണ്ട് പ്രശ്നങ്ങൾ ഇതിന്റെ ഇല യെല്ലോ കളറും ബ്രൗൺ കളറും ആകുന്നതാണ്. യെല്ലോ കളർ വരാനുള്ള കാരണം ഓവർ വാട്ടറിങ്ങും അതേപോലെ ബ്രൗൺ കളർ വരാനുള്ള കാരണം വെയിൽ കൂടിയിട്ടുമാണ്.
ഞാൻ ദാ ഇതേപോലെ ഇതിന്റെ അടിയിലുള്ള ലീഫുകൾ കട്ട് ചെയ്ത് കളയാറുണ്ട്. അധികം ഭംഗിയില്ലാത്ത കുറച്ചധികം പഴകിയിട്ടുള്ള ലീഫുകൾ ഞാനിങ്ങനെ കട്ട് ചെയ്ത് നിർത്താറുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് നിർത്തുമ്പോഴാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിട്ട് നമ്മളുടെ ചെടി വളരുന്നത്. അതുമാത്രമല്ല, കാഴ്ചയ്ക്കും അതാണ് ഭംഗി. ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്ന ലീഫുകൾ അടിയിൽ നിന്നും കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇങ്ങനെയൊക്കെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ അഗ്ലോണിമ നമുക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് വളർത്താൻ പറ്റുന്ന ചെടിയാണെന്ന് പറയാം. അപ്പോൾ ഇനി എൻ്റെ അടുത്തുള്ള കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സ് പരിചയപ്പെട്ടാലോ? ഇത് എനിക്ക് ലാസ്റ്റ് ആയിട്ട് കിട്ടിയ പ്ലാന്റ് ആണ്. ഞാൻ നട്ടു കൊടുത്തിട്ടേ ഉള്ളൂ. അഗ്ലോണിമയിൽ എല്ലാം ഒന്നും എനിക്ക് പേരറിയില്ല കേട്ടോ, എങ്കിലും എനിക്കറിയാവുന്നത് പറയാം. ഇത് പിങ്ക് വാലന്റൈൻ എന്നറിയപ്പെടുന്നു. ദാ പച്ചിലകളിൽ ദാ ഇതേപോലെ പുള്ളിക്കുത്തുകളായിട്ട് നല്ല പിങ്ക് കളറിലെ ആയിട്ടാണ് കേട്ടോ ഈ ഒരു ലീഫ് വരുന്നത്. ഇത് അഗ്ലോണിമയിലെ റെഡ് സയാം എന്ന് പറയുന്ന ചെടിയാണ് കേട്ടോ. രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഒരെണ്ണത്തിൽ പിങ്കും ഒരെണ്ണം റെഡും ആണ് കേട്ടോ. ഇതും എനിക്ക് അധികം ആയിട്ടില്ല കേട്ടോ കയ്യിലേക്ക് കിട്ടിയിട്ട്. ഇത് ഭംഗിയാണല്ലേ ഓരോന്നിന്റെ ലീഫ് കാണാനായിട്ട്. ഇതിന്റെ പേര് എനിക്കത്ര അറിയില്ല കേട്ടോ, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഇത് ദാ ഇതേപോലെ നല്ല തിക്കായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു തണ്ട് നോക്കിയേ, നല്ലൊരു എന്താ പറയാ, വൈറ്റും അല്ല ബേബി പിങ്കും അല്ലാത്തൊരു കളറാണ് കേട്ടോ. നല്ല രസമാണ് ഇതിന്റെ ലീഫ് കാണാനായിട്ട്. മെയിനായിട്ട് ഇതിന്റെ ആ ഒരു തണ്ടിനാണ് ഭംഗി വരുന്നത്. ഇതും ഇതേപോലെ തന്നെ നിറച്ച് തിക്കായിട്ട് നിൽക്കുവാണേ. അതിൽ നിന്നും ആവശ്യമില്ലാത്ത ഇലകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അഗ്ലോണിമക്ക് പൂക്കളുണ്ടാവും, പക്ഷേ പൂക്കൾ നമ്മൾ കട്ട് ചെയ്ത് കളയുന്നതാണ് നല്ലത്. കട്ട് ചെയ്ത് കളഞ്ഞാലാണ് പുതിയ പുതിയ ഇലകൾ വരികയുള്ളൂ. ഇത് നമ്മളുടെ അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക് അല്ലെങ്കിൽ ലിപ്സ്റ്റിക് പ്ലാന്റ്. ആദ്യമായിട്ട് ഞാൻ വാങ്ങിച്ച ചെടി ഇതാണ് അഗ്ലോണിമയിൽ. ഇത് ഈ കാണുന്ന പോലെ അല്ല കേട്ടോ, നല്ല ഭംഗിയാണ് ഇതിന്റെ ലീഫ് കാണാനായിട്ട്. ഇതെന്റെ അല്പം ശ്രദ്ധക്കുറവ് കൊണ്ടാണ് കേട്ടോ അധികം ഭംഗിയില്ലാണ്ട് നിൽക്കുന്നത്. ഇതും ആദ്യം കാണിച്ച പോലത്തെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിലിതാ ഇതേപോലെ സിൽവർ ലൈൻ പോകുന്നുണ്ട് കേട്ടോ. ആദ്യം കാണിച്ചതിന്റെ തണ്ട് പിങ്ക് കളറാണെങ്കിൽ ഇത് നല്ലൊരു മിൽക്കി വൈറ്റ് ആണ് കേട്ടോ. കണ്ടോ അതിന്റെ തണ്ടും ലീഫൊക്കെ എന്ത് ഭംഗിയാ കാണാനായിട്ട്. ഇത് അഗ്ലോണിമ സ്നോ വൈറ്റ് ആണ് കേട്ടോ. ഇതാ നോക്കിയേ, എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. ഏകദേശം നമ്മളുടെ ഡം കെയിനായിട്ട് കുറച്ച് സാമ്യമൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മളുടെ വീടിനകത്തെ വിഷവാതകങ്ങൾ കളയാനായിട്ട് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട് കേട്ടോ ഈ ഒരു ചെടിക്ക്. അഗ്ലോണിമ എന്ന് മാത്രമല്ല കേട്ടോ, എവർഗ്രീൻ എന്നും ഈ ചെടി അറിയപ്പെടുന്നുണ്ട്. ഇത് അഗ്ലോണിമ സിൽവർ ബേ. ഇത് ഞാൻ കുറച്ചങ്ങോട്ട് ആയി കഴിയുമ്പത്തേനും അതിന്റെ തണ്ടുകളൊക്കെ ഒന്ന് വളഞ്ഞു കഴിയുമ്പത്തേനും അതങ്ങോട്ട് കട്ട് ചെയ്യും കേട്ടോ. കട്ട് ചെയ്തിട്ട് ഞാൻ കളയൊന്നുമില്ല, അതൊന്ന് നട്ടുകൊടുത്താലും മതി, നമ്മൾക്ക് പുതിയ ചെടി കിട്ടും കേട്ടോ. ലാസ്റ്റ് കാണുന്ന പ്ലാന്റിന്റെ പേരും എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അടുത്തുള്ള അഗ്ലോണിമ കളക്ഷൻസ്. എനിക്കുള്ള കളക്ഷൻസിൽ ഏറ്റവും ഇഷ്ടം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ നോക്കി, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഒരു ചെറിയ പോട്ടിലാണ് നിൽക്കുന്നതെങ്കിലും എത്രത്തോളം വലിപ്പത്തിലാണ് ആ ഒരു ചെടി നിൽക്കുന്നതെന്ന് നോക്കി. എൻ്റെ ഇൻഡോർ പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഇത്. ഇതിന്റെയും എനിക്ക് കറക്റ്റ് പേര് അറിയില്ല കേട്ടോ. പേരറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. നമ്മൾ എത്രത്തോളം കെയർ ചെയ്യുന്നുവോ അതിനനുസരിച്ച് ഭംഗിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ അഗ്ലോണിമ. ഇനി അതല്ലാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതിന്റെ കൊമ്പ് ഞാൻ കട്ട് ചെയ്ത് നടുവെന്ന്. ദാ ഇതേപോലെ ആ ലിപ്സ്റ്റിക് പ്ലാന്റ് ഞാൻ നട്ടുകൊടുത്താണ് കേട്ടോ. ആ ചട്ടിയിൽ നിൽക്കുന്ന പോലെ അല്ലല്ലോ ഇത് നിൽക്കുന്നേ, എന്ത് ഭംഗിയായിട്ടാ നിൽക്കുന്നേ നോക്കി. കാരണം ഇത് അത്യാവശ്യം ഷെയ്ഡിലാണ് കേട്ടോ നിൽക്കുന്നത്. അത് മാത്രമല്ല പ്രോപ്പറായിട്ട് വാട്ടറിങ്ങും എല്ലാം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് എൻ്റെ ശ്രദ്ധ കുറഞ്ഞപ്പോഴാണ് ആ ഒരു പ്ലാന്റ് അങ്ങനെ ആയി പോയത് കേട്ടോ. ഇതേപോലെ തന്നെ ഞാൻ അത്യാവശ്യം കൊമ്പുകൾ ചാഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ അവിടെ നിന്ന് അടിയിൽ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഇതേപോലെ പുതിയ പ്ലാന്റ് ആയിട്ട് നട്ടു കൊടുക്കാറുണ്ട് കേട്ടോ. അതേപോലെ രണ്ട് മൂന്ന് പ്ലാന്റ് ദേ ഇപ്പുറത്തൊക്കെ ഞാൻ നട്ടുവെച്ചിട്ടുണ്ട്. അപ്പോ അഗ്ലോണിമയിലെ പുതിയ തൈകൾ പൊട്ടിമുളക്കണം എന്നില്ല, അതിന്റെ കൊമ്പ് ഇതേപോലെ മുറിച്ച് നട്ടാലും നമുക്ക് പുതിയ തൈകളായി കിട്ടും കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇൻഡോർ ഭംഗിയാക്കാനായിട്ട് ദാ ഇതേപോലെ ഒരു പ്ലാന്റ് മാത്രം മതിയല്ലേ. ഒരു ചെടിച്ചട്ടിയിൽ ഈ ഒരു പ്ലാന്റ് മാത്രം മതി, അത്രയ്ക്ക് ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് അഗ്ലോണിമ പ്ലാന്റ്സിനെ കുറിച്ചാണ്. കാഴ്ചയിൽ അഗ്ലോണിമയും കലാത്തിയും ഒരേപോലെയാണെങ്കിലും വ്യത്യസ്തമാണ് കേട്ടോ. അഗ്ലോണിമയുടെ ലീഫ് കുറച്ചുകൂടി ബ്രോഡായിട്ടുള്ളതാണ്, നമുക്ക് എളുപ്പത്തിൽ തന്നെ കാണുമ്പോൾ അത് തിരിച്ചറിയാനും പറ്റും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്താൽ മാത്രം മതി, നമുക്ക് അഗ്ലോണിമ നല്ല രീതിക്ക് തന്നെ വളർത്തിയെടുക്കാൻ സാധിക്കും. ഇലയിൽ ചെറിയ തോതിലെങ്കിലും യെല്ലോ കളറോ ബ്രൗൺ കളറോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെ വെയിലും വെള്ളവും ഒന്ന് പരിശോധിച്ചേക്കുക. അപ്പോൾ ഇത്ര ഉള്ളൂടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങൾ ചെടികൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള അഗ്ലോണിമയാണ് ഇഷ്ടം എന്നുള്ളത് കമന്റിൽ ഒന്ന് പറയണേ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.